കുട്ടികളുടെ ആധാർ പുതുക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ദാ ഇതൊന്ന് ശ്രദ്ധിക്കൂ. കുട്ടികളുടെ ആധാർ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യണമെന്ന് അറിയിച്ചിരിക്കുകയാണ് Unique Identification Authority of India. 5 വയസ്സിന് മുമ്പെടുത്ത ആധാറിലെ വിവരങ്ങൾ 7 വയസ്സ് കഴിഞ്ഞ് പുതുക്കിയില്ല എങ്കിൽ ആധാർ അസാധുവാകും. രക്ഷിതാക്കൾക്ക് അവരുടെ കുട്ടിയുടെ വിവരങ്ങൾ ആധാർ സേവാ കേന്ദ്രത്തിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ എത്തി അപ്ഡേറ്റ് ചെയ്യാമെന്ന് IT മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കണ്ണ്, വിരൽ എന്നിവയുടെ അടയാളങ്ങൾ ആധാർ എൻറോൾമെന്റിൽ ശേഖരിക്കില്ല. അതിനാൽ കുട്ടിക്ക് 5 വയസ്സ് തികയുമ്പോൾ അവരുടെ ആധാറിൽ ഇവ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. 5 വയസ്സിനും 7 വയസ്സിനുമിടയിൽ ഇത് സൗജന്യമായി ചെയ്യാം. എന്നാൽ 7 വയസ്സിന് ശേഷം 100 രൂപ ഫീസ് നൽകണം. 7 വയസ്സിന് ശേഷവും ആധാർ അപ്ഡേഷൻ പൂർത്തിയാക്കിയില്ല എങ്കിൽ ആധാർ നമ്പർ നിർജീവമാകും. സ്കൂൾ പ്രവേശനം, പരീക്ഷകൾക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന്, സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കുന്നതിന് ബയോമെട്രിക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത ആധാറുകൾ മാത്രമാണ് പരിഗണിക്കുക. അതുകൊണ്ട് നിർബന്ധ